നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പി എസ് സി നിയമനക്കോഴ ആരോപണം, ആരോപണത്തിൽ സി ബി ഐ അന്വേഷണം ഉണ്ടാകുമോ? പി എസ് സി അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യേണ്ടത് സർക്കാരാണെങ്കിലും അതിന് അന്തിമമായ അംഗീകാരം നൽകേണ്ടത് ഗവർണറാണ്. ഗവർണറുടെ അധികാര പരിധിയിലുള്ള ഒരു സംഭവത്തിൻ്റെ പേരിൽ കോഴ ആരോപണം ഉയരുമ്പോൾ അതിൽ ദേശീയ തലത്തിലുള്ള ഒരു ഏജൻസിയുടെ അന്വേഷണം അനിവാര്യമാണെന്ന വാദമാണ് ഉയർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പി എസ് സി കോഴ ആരോപണ കേസിൽ സി ബി ഐ അന്വേഷണം ഉണ്ടാകുമോ എന്നുള്ള ചോദ്യങ്ങൾ ഉയരുന്നത്. സി ബി ഐ അന്വേഷണം ഇക്കാര്യത്തിലുണ്ടായാൽ അത് സി പി എമ്മിലെ നേതാക്കന്മാരിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കേരളത്തിലെ ഭരണഘടനാ പദവിയുള്ള തസ്തികകൾ പോലും കോഴയ്ക്ക് വേണ്ടി വിറ്റുതുലയ്ക്കുന്ന പിണറായി സർക്കാരിൻ്റെ അന്ത്യം കുറിക്കുന്ന അന്വേഷണമായിരിക്കും അത്. പി എസ് സി അംഗത്വം അറുപത് ലക്ഷം രൂപയ്ക്ക് വിൽക്കാനുള്ള ശ്രമം കോഴിക്കോട് കേന്ദ്രീകരിച്ച് നടന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. ഈ വിവരം പുറത്തു വന്നതിന് പിന്നാലെ ആരോപണ വിധേയനായ പ്രമോദ് കോട്ടൂളി എന്ന കോഴിക്കോട് ഏരിയ കമ്മിറ്റി അംഗത്തിനെ നൈസായി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി തടിയൂരാനാണ് കോഴിക്കോട്ടെ സി പി എമ്മിൻ്റെ നീക്കം. പ്രമോദ് കോട്ടുളിക്കെതിരെ അന്വേഷണം എന്ത് നടത്തിയെന്ന് സി പി എം പറയുന്നില്ല. അന്വേഷണ കമ്മീഷന് വച്ചോ എന്ന് അറിയില്ല. ഒരു കമ്മിറ്റി കൂടുകയും ആരോപണ വിധേയനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു എന്ന് രണ്ടു വരി വാർത്താക്കുറിപ്പിറക്കുകയാണ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ചെയ്തത്. പി എസ് സി നിയമന ആരോപണം ഒരു തല ഒരു ഒരിടത്തും പറയാതെ, എന്തു കുറ്റത്തിനാണ് പ്രമോദ് കോട്ടുളിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതെന്ന് പറയാതെ തടിയൂരി സി പി എം എന്ന പാർട്ടി എന്നുള്ളതാണ് സത്യം. ഈ ആരോപണം ഉയർന്നു വന്നപ്പോൾ കോഴിക്കോട് സ്വദേശിയായ ശ്രീജിത്ത് തൻ്റെ ഭാര്യയ്ക്ക് പി എസ് സി അംഗത്വം ലഭിക്കാൻ വേണ്ടിയാണ് പണം നൽകിയത്. ഇരുപത്താറ് ലക്ഷം രൂപ അഡ്വാൻസായി നൽകി. അറുപത് ലക്ഷം രൂപയ്ക്കാണ് കരാർ പറഞ്ഞുറപ്പിച്ചത്. പിന്നീട് പി എസ് സി അംഗത്വ പി എസ് സി അംഗമാകാൻ കഴിയാവുന്നതോടെ ആയുഷ് മിഷനിൽ ഉന്നത തസ്തിക വാഗ്ദാനം ചെയ്തു. ഹോമിയോ ഡോക്ടറാണ് ശ്രീജിത്തും ഭാര്യയും. അതിന് പിന്നാലെ ആ തസ്തികയിൽ ലഭിക്കാതെ വന്നതോടെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. എന്നാൽ കോഴിക്കോട് സി പി എമ്മിനുള്ളിലുള്ള ഉൾപാർട്ടി തർക്കമാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തേക്ക് വരാൻ ഇടയാക്കിയതെന്നുള്ള വിവരങ്ങൾ കോഴിക്കോട് തന്നെ പരസ്യമായ രഹസ്യമാണ്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പേര് ഈ കോഴ ആരോപണവുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേട്ടിരുന്നു. സച്ചിൻ ദേവ് എം എൽ എയുടെ പേര് കോഴ കോഴ ആരോപണവുമായി ഉയർന്ന് ബന്ധപ്പെട്ട് ഉയർന്നു കേട്ടിരുന്നു. ജില്ലാ സെക്രട്ടറിയുടെ പേര് കോഴ ആരോപണവുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേട്ടിരുന്നു. എന്നാൽ പ്രമോദ് കോട്ടുള്ളി ഒരു കാലത്ത് മുഹമ്മദ് റിയാസിന്റെ പ്രധാനിയായിരുന്നു, മുഹമ്മദ് റിയാസിന്റെ ഏറ്റവും അടുപ്പക്കാരനും വിശ്വസ്തനുമായിരുന്നു. എന്നാൽ പിന്നീട് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി എളമരം കരീം വിഭാഗത്തോടൊപ്പം ചേർന്നാണ് പ്രമോദ് കോട്ടൂളി പ്രവർത്തിക്കുന്നത്. ഈ ഗ്രൂപ്പ് മാറ്റമാണ് പ്രമോദ് കോട്ടുള്ളിയെ ഈ കേസിലേക്ക് വലിച്ചിഴക്കാൻ ഇടയാക്കിയതെന്നുള്ള വിവരങ്ങളും കോഴിക്കോട്ടെ പാർട്ടി പ്രവർത്തകർ തന്നെ പറയുന്നുണ്ട്. കോഴിക്കോട്ടെ പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസ് കേന്ദ്രീകരിച്ച് കോക്കസുകൾ പ്രവർത്തിക്കുന്നുവെന്ന് പരസ്യമായി പറഞ്ഞത് മുഹമ്മദ് റിയാസ് തന്നെയാണ്. മുഹമ്മദ് റിയാസ് ഉദ്ദേശിച്ചത് എളമരം കരീം വിഭാഗത്തെയാണെങ്കിൽ യഥാർത്ഥത്തിൽ കോഴിക്കോടെ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസ് കേന്ദ്രീകരിച്ച് ഒന്നോ രണ്ടോ അല്ല, അതിലധികം കോക്കസുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എളമരം കരീം വിഭാഗം അവിടെ ശക്തി തെളിയിക്കാൻ ശ്രമിക്കുന്നു. മുഹമ്മദ് റിയാസും ആ മുഹമ്മദ് റിയാസിനൊപ്പമുള്ളവരും കോഴിക്കോട് ജില്ല കേന്ദ്രീകരിച്ച് പരമാവധി ശക്തി തെളിയിക്കാൻ ശ്രമിക്കുന്നു. ജില്ലാ സെക്രട്ടറി പി മോഹൻ അടക്കമുള്ളവർ മറ്റൊരു വിഭാഗമായി നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഈ സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം എല്ലാ ഭരണഘടനാ പദവികളെയും വിൽക്കാനുള്ള നീക്കം നടത്തി എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. എല്ലാ നിയമങ്ങളും അട്ടിമറിച്ചുകൊണ്ട്, എല്ലാ കീഴ്വഴക്കങ്ങളും അട്ടിമറിച്ചുകൊണ്ട്, എല്ലാ മാനദണ്ഡങ്ങളും അട്ടിമറിച്ചുകൊണ്ടുള്ള വിൽപ്പനയാണ് പല മേഖലകളിൽ നടന്നിരിക്കുന്നത്. ഇവിടെ പ്രമോദ് കോട്ടൂളി എന്ന് പറയുന്ന ഒരു ഏരിയ കമ്മിറ്റി അംഗത്തിനെ മാത്രം ബലിയാടാക്കിക്കൊണ്ട് ഉന്നതന്മാർക്ക് രക്ഷപ്പെടാനുള്ള പഴുതൊരുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരു കാലത്ത് പി എസ് സി എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വിശ്വാസ്യതയുള്ള ഒരു സ്ഥാപനമായിരുന്നു. ആ പി എസ് സിയുടെ പോലീസ് പരീക്ഷ, പോലീസിലേക്കുള്ള ആ എഴുത്തു പരീക്ഷ യൂണിവേഴ്സിറ്റി കോളേജിൽ നടന്നപ്പോൾ ഉണ്ടായ ക്രമക്കേടുകളെ സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്നപ്പോൾ ഉദ്യാ ഉദ്യോഗാർത്ഥികൾക്ക് പോലും സംശയമുണ്ടായി, കേരളത്തിലെ പി എസ് സിയിൽ നടക്കുന്നത് അട്ടിമറിയും തിരിമറിയുമാണോ എന്ന്. ഇപ്പോൾ ഇതാ പി എസ് സി എന്ന ഭരണഘടനാ സ്ഥാപനത്തിന്റെ വിശ്വാസ്യത പൂർണ്ണമായും തച്ചു തകർക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നത്. അറുപത് ലക്ഷം രൂപയ്ക്ക് പി എസ് സി അംഗത്വം വിൽക്കാൻ വച്ചിരിക്കുന്നു. ഒരു പി എസ് സി അംഗമാകാൻ വേണ്ടി ആർക്കും കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നു. മുഖ്യ രാഷ്ട്രീയ പാർട്ടികളല്ല, ഈക്വൽ രാഷ്ട്രീയ പാർട്ടികൾ പാർട്ടികൾക്കൊക്കെ തന്നെ ഒന്നോ രണ്ടോ പി എസ് സി അംഗത്വം വീതം വെച്ച് നൽകുന്ന ഈ സർക്കാരിൻ്റെ ഏറ്റവും വലിയ തട്ടിപ്പാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ ഉന്നത നേതാക്കന്മാർക്ക് പങ്കുണ്ട് എന്ന ആക്ഷേപങ്ങൾ പ്രമോദ് കോട്ടൂളി തന്നെ പുറത്തു പറയുന്നുണ്ട്. തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയത് ആര് എന്നുള്ള വിവരങ്ങൾ ഉണ്ട്. ശ്രീജിത്ത് എന്ന പരാതിക്കാരനിൽ നിന്ന് താൻ നേരിട്ട് പണം വാങ്ങുകയോ താ താനുമായി സാമ്പത്തിക ഇടപാട് നടത്തുകയോ ഉണ്ടായിട്ടില്ല. നടത്തിയെന്ന് ശ്രീജിത്ത് പറഞ്ഞിട്ടുമില്ല. ആരൊക്കെയോ ആരെ ആർക്കൊക്കെയോ അദ്ദേഹം പണം നൽകിയിരിക്കുന്നു. പിന്നീട് ഇത് വിവാദമായപ്പോൾ പണം തിരികെ നൽകിക്കൊണ്ട് പരാതി സെറ്റിൽ ചെയ്തിരിക്കുന്നു. എന്നാൽ പണം സ്വീകരിക്കാത്ത ആരോപണ വിധേയൻ മാത്രമായ പ്രമോദ് കോട്ടുള്ളിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കും. ഇക്കാര്യത്തിൽ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയിലെ ഒരു അംഗവും ലോക്കൽ കമ്മിറ്റിയിലെ ഒരു അംഗവുമാണ് പ്രധാന ആളുകളെന്ന് പ്രമോദ് കോട്ടൂളി വ്യക്തമാക്കുന്നുണ്ട്. തനിക്ക് ഈ ആരോപണ വിധേയനായ ശ്രീജിത്ത് എന്ന ഹോമിയോ ഡോക്ടർ തന്നോട് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി, അത് താൻ പരസ്യമായി വെളിപ്പെടുത്താനുള്ളൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ വെളിപ്പെടുത്തും. ഇക്കാര്യത്തിൽ തന്നെ ബലിയാടാക്കുകയാണ് ചെയ്തതെന്ന് പ്രമോദ് കോട്ടുള്ളിയും പറയുന്നു.
തനിക്കെതിരെ ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചിട്ടില്ല, ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം നടന്നുവെന്ന് തനിക്കറിയില്ല. ഇവിടെ ഇത്തരത്തിലുള്ള ചില വിവാദങ്ങളുണ്ടായപ്പോൾ നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം തന്നെ പാർട്ടിയിൽ നിന്നും ഒഴിവാക്കിയതാണ്. ഒരു കാര്യം നമ്മൾ ഓർക്കണം, ഒന്നാം പിണറായി സർക്കാരിൽ നിന്ന് രണ്ടാം പിണറായി സർക്കാരിലേക്ക് എത്തുമ്പോൾ സംസ്ഥാനത്തിലെ ആസ്തികളും സംസ്ഥാനത്തിലെ ഭരണഘടനാ പദവികളും ഒക്കെ വിറ്റുതുലയ്ക്കുകയാണ് ഈ പിണറായി സർക്കാർ. സഖാക്കന്മാർക്ക് പോക്കറ്റ് നിറയ്ക്കാൻ വേണ്ടി മാത്രമുള്ള പ്രവർത്തനങ്ങളാണ് ഈ സർക്കാർ നടത്തുന്നത്. ക്ഷേമ പെൻഷനില്ല, ക്ഷേമ പ്രവർത്തനങ്ങളില്ല, സാധാരണക്കാരന് അരിയാഹാരം കിട്ടാനുള്ള ഒരു വകുപ്പുമില്ല, സിവിൽ സപ്ലൈസ് അടക്കം നോക്കുകുത്തിയായി ഇരിക്കുന്ന സാഹചര്യം. എന്നാലും സഖാക്കന്മാരുടെ പോക്കറ്റ് നിറയണം. അതിനുവേണ്ടി നവകേരള സദസ്സ്, നവകേരള യാത്ര, ഇങ്ങനെ ലക്ഷങ്ങളും കോടികളും പൊടിച്ചുകൊണ്ടുള്ള ഓരോ പരിപാടികൾ ഓരോ ദിവസവും പ്ലാൻ ചെയ്യുകയാണ്. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയ്ക്ക് കുറവില്ല. കിട്ടാവുന്നിടത്തുനിന്നെല്ലാം കൈയിട്ട് വാരുന്ന മന്ത്രിമാരും വകുപ്പുകളും ഉദ്യോഗസ്ഥരും പ്രാദേശിക നേതാക്കന്മാരും. അങ്ങനെ ഈ കാലാവധി പൂർത്തിയാകുന്നതോടെ കേരളത്തെ കട്ടുമുടിച്ചില്ലാതാക്കി കടക്കണിയിൽ നിന്ന് കടക്കണിയിലേക്ക് കൂപ്പുകുത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു സർക്കാരാണ് മുന്നിലുള്ളത്. ആ സർക്കാരിൻ്റെ അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൃഷ്ടാന്തമാണ് പി എസ് സി കോഴ ആരോപണം. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞ് കൈ കഴുകുകയാണ് സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ. മുഖ്യമന്ത്രിയുടെ തണലിൽ മരുമകനടക്കമുള്ള ലോബി കേരളത്തെ വിറ്റു തുലയ്ക്കുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ഈ പി എസ് സി കോഴ ആരോപണം.